Hi hello, it's me അമ്മൂല്യക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ വലിയ എനർജി ഇല്ല വീഡിയോ എടുക്കുമ്പോൾ. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് റെയിൽവേ സ്റ്റേഷൻ വെച്ച് പിടിക്കുക കേട്ടോ. പക്ഷേ പോകുന്ന വഴിക്ക് എന്താ നമുക്ക് എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് നേരെ വിട്ടതോ ആസ്റ്റ എക്സ്പ്രസ്. അവിടെ കയറുമ്പോൾ ഇടയ്ക്കിടയ്ക്ക്, ഞാൻ പൊതുവേ എങ്ങനെ കയറാറില്ല, ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോഴത്തേക്ക് നല്ല ചൂടോടെ നല്ല ബേക്ക് ചെയ്ത ബണ്ണൊക്കെ ഉണ്ടാവും. പക്ഷേ ഇന്നൊന്നുമില്ല, കണ്ടില്ലേ, പൊടി അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും എടുക്കാമെന്ന് വെച്ച് ഇങ്ങനെ കണ്ണോടിച്ചപ്പോൾ മൊത്തം മധുരമുള്ള സംഭവം. മധുരമുള്ള സംഭവം നമ്മളങ്ങനെ കഴിച്ചുകൂടല്ലോ, എങ്ങനെ ഡയറ്റ് ഇടയ്ക്ക് കയറി വരും. അപ്പം നോക്കിയപ്പോഴത്തേക്കും ടീ കേക്ക് എന്ന് പറഞ്ഞൊരു ബണ്ണിനകത്ത് കുറച്ച് മുന്തിരിങ്ങയൊക്കെ വെച്ചിട്ടുള്ള സംഭവങ്ങൾ, അതും വെച്ച് പിടിച്ച് നേരെ ഇങ്ങടാ പോയ റെയിൽവേ സ്റ്റേഷൻ. അവിടെ ആൾക്കാരൊന്നും വലുതായിട്ടില്ലെന്ന് കണ്ടപ്പോഴത്തേക്കും പാക്കറ്റ് പിടിച്ചൊരു ബണ്ണെടുത്ത് കഴിച്ചു. ഫസ്റ്റ് ബൈറ്റിൽ തന്നെ വൗ എഫക്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്താണ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു ബണ്ണിനകത്ത് കുറച്ച് മുന്തിരിങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വിതറി ഇട്ടിരിക്കുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് വിശപ്പ് മാറ്റാൻ എന്തായാലും ഇത് തന്നെ ധാരാളം. അതും കഴിച്ച് ഒരു വെള്ളവും കുടിച്ചപ്പോഴത്തേക്കും സുഖം സ്വസ്ഥം. അങ്ങനെ ട്രെയിനിൽ കയറി ഒരു ഉറക്കവും പാസ്സായി.